കട്ടപ്പന കല്ലുകുന്നിൽ പുതുതായി പണികഴിപ്പിച്ച സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്കണവാടികളെ മികച്ചതാക്കി മാറ്റിയാൽ കുട്ടികളുടെ ഭാവിയുടെ സമഗ്ര വികാസം ഉറപ്പാക്കാൻ പറ്റുമെന്ന് മന്ത്രി പറഞ്ഞു.
അപ്പോൾ ധാരാളം അംഗൻവാടികളെ പഴയ നിലയൊക്കെ മാറി ഏതാണ്ട് എല്ലാ അംഗൻവാടിക്കും തന്നെയും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ബെന്നി സൂചിപ്പിച്ചല്ലോ, നമ്മളൊരു പഠനം തുടരുന്നതിന്റെ പ്രാരംഭം എന്നുള്ളത് അംഗൻവാടിയിൽ നിന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരംഭിക്കുന്നത്. അപ്പൊ അത് നല്ല ഹൈജീനിക് ആയിരിക്കണം. കുട്ടികൾക്ക് ഇന്നത്തെ അവസ്ഥയിലെ ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ ഒരു തരത്തിൽ അവരെ ബാധിക്കാതിരിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട ഒന്നാണെന്നുള്ള വിഷയം പലപ്പോഴും മറ്റ് ചില പ്രയോറിറ്റികൾ വരുമ്പോൾ നമ്മൾക്ക് സാധിക്കാതെ വരുന്നുണ്ട്. ആ സമീപ കാലഘട്ടങ്ങളിൽ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. പഞ്ചായത്തുകളാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ഇതര ഫണ്ടുകൾ ഉപയോഗിച്ച് അംഗൻവാടികളെല്ലാം നമുക്ക് നല്ല നിലയിൽ ഭംഗിയാക്കി കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും വിജയിച്ചു വരുന്നു.
കഴിഞ്ഞ അൻപത് വർഷമായി കല്ലുകുന്നിൽ പ്രവർത്തിച്ചു വന്നിരുന്ന അങ്കണവാടിയാണ് പുതുക്കി പണിതത്. ഇതോടൊപ്പം കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ ടാങ്ക് നിർമ്മിക്കുവാൻ സ്ഥലം ഏറ്റെടുത്ത ഗുണഭോക്താവിന് തുകയും ചടങ്ങിൽ വെച്ച് കൈമാറി. അങ്കണവാടികളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികസനത്തിനും ശിശു സൗഹൃദപരമാക്കുന്നതിന്റെ ഭാഗമായാണ് അങ്കണവാടികളെ സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ സമഗ്ര വികസനം ഉറപ്പാക്കിയാണ് സ്മാർട്ട് അങ്കണവാടികളിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി, അടുക്കള, store room, indoor play area തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ vice chairman advocate K J Benny അധ്യക്ഷനായിരുന്നു. കൗൺസിലർമാരായ സിജോമോൻ ജോസ്, ധന്യ അനിൽ, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, രതീഷ് വരകുമല, എം സി ബിജു, സിജോ എവറസ്റ്റ്, പ്രദീപ് എസ് മണി, അനിത റജി തുടങ്ങിയവർ സംസാരിച്ചു.